ഇന്നിവിടെ ഞായറാഴ്ച ഉച്ചയ്ക്കാണ് ഞാൻ എന്തും ഉണ്ടാക്കിയേക്കുന്നതെന്ന് കാണിക്കാം. ഇത് നമ്മുടെ അയല തേങ്ങ അരച്ച് ഞാൻ കറി വെച്ചതാണ്. നല്ല രുചിയാണ് തേങ്ങ അരച്ച് നമ്മൾ അരച്ചൊക്കെ കറി വെച്ചാൽ. ആദ്യം തന്നെ ഇഞ്ചി, നമ്മുടെ കൊച്ചുള്ളി, ഇഞ്ചി, വെളുത്തുള്ളി, തക്കാളിയും തേങ്ങയും കൂടി ആദ്യം അത് വഴറ്റിയതിന് ശേഷം നമ്മൾ തേങ്ങയും കൂടി ഇട്ട് സ്വല്പം മുളക് പൊടിയും സ്വല്പം മല്ലിപ്പൊടിയും കൂടെ ഇട്ട് ഒന്നും കൂടെ ഒന്ന് ഇളക്കിയതിന് ശേഷം നമ്മുടെ മിക്സിയുടെ ജാറിലിട്ട് തക്കാളി ആവശ്യത്തിന്, നമ്മൾ പുളിക്ക് ആവശ്യത്തിനുള്ള തക്കാളി കൂടെ ചേർത്ത് വഴറ്റി മിക്സിയുടെ ജാറിലിട്ട് അരച്ചതിന് ശേഷം അരച്ചതിന് ശേഷം ആ ഗ്രേവിയിൽ നമ്മുടെ വൃത്തിയാക്കി വെച്ചിരിക്കുന്ന അയല കഷ്ണങ്ങളിട്ട് കറി വെച്ചിരിക്കുന്നതാണിത്. ഇതിന് നല്ല ടേസ്റ്റാണ്. ഇതിൻ്റെ കൂട്ടത്തിൽ കഴിക്കാൻ കുറച്ച് ചോറ് ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട്, മട്ട റൈസ്. പക്ഷേങ്കിൽ ഞാനിവിടെ കഴിക്കാൻ പോകുന്നത് ഞാൻ ഈ കപ്പ പുഴുങ്ങിയത് കൂട്ടിയാണ് കഴിക്കാൻ പോകുന്നത്. അതുകൊണ്ട് ആവി പറക്കുന്ന കപ്പ ഞാനിപ്പോൾ പുഴുങ്ങിയതേ ഉള്ളൂ. പിന്നെ വേറെ ഒന്നും തന്നെ ഉണ്ടാക്കിയിട്ടില്ല. ഒരു ചെറിയ ഉച്ചയൂണാണ് ഞാനിവിടെ സൺഡേയിൽ ഉണ്ടാക്കിയിരിക്കുന്നത്. ഇത് നമ്മുടെ കറിക്കായ ഉണ്ടല്ലോ, ആ കറിക്കായയും ബീൻസും കൂടി ഇട്ടൊന്ന് മെഴുക്ക് പുരട്ടിയതാണ്. കുഴഞ്ഞ് കുഴഞ്ഞ് കപ്പ വേവിച്ചതുപോലെ തന്നെ ഇരിക്കുന്നു. കുഴപ്പമില്ല, എനിക്ക് കൂട്ടാനാണല്ലോ, കുഴപ്പമില്ല. പക്ഷെ ചില കറിക്കായ വാങ്ങിക്കുമ്പം കുഴയത്തില്ല. ഇത് എന്തോ പറ്റിയെന്ന് എനിക്കറിയത്തില്ല. സാധാരണ മെഴുക്ക് പുരട്ടുന്ന പോലെ തന്നെയാണ് ഞാൻ ഉള്ളിയും പച്ചമുളകൊക്കെ ചേർത്ത് വെളുത്തുള്ളിയും സവാളയൊക്കെ ചേർത്ത് മെഴുക്ക് പുരട്ടിയത്. പക്ഷേ കുഴഞ്ഞങ്ങ് പോയി, ഇളക്കും തോറും കുഴഞ്ഞ് കുഴഞ്ഞ് വന്നു. ആ കായയുടെ കുഴപ്പമാണ്, നമ്മുടെ മെഴുക്ക് പുരട്ടിയതിൻ്റെ കുഴപ്പമല്ല. പക്ഷേ നല്ല ടേസ്റ്റൊക്കെ ഉണ്ട്, കുഴപ്പമില്ല. ആർക്കും കൊടുക്കാനല്ലല്ലോ, എനിക്ക് തന്നെയാണല്ലോ. അങ്ങനെ സ്വല്പം ചോറ്, പിന്നെ നേരത്തെ ചോറ് വെച്ചത് വിട്ടിരുന്നതാണ് ഞാനിവിടെ തിളപ്പിച്ച് ഊറ്റിയെടുത്താണ്. ഇതിനകത്തുനിന്നൊരു സ്വല്പം ചോറ്, ചോറിനോട് എനിക്ക് വലിയ, ഇപ്പം ഞാൻ അധികം ചോറ് കഴിക്കാറില്ലാത്തതുകൊണ്ട് ചിലപ്പം ഞാൻ 2 സ്പൂൺ എടുത്തൊന്ന് കഴിക്കാമെന്ന് വിചാരിക്കുന്നുണ്ട്. പക്ഷേ എനിക്ക് കപ്പ മതി. കപ്പയെ ഞാൻ ഒത്തിരി കഴിക്കത്തില്ല, ഒരു 2 കഷ്ണം എടുത്ത്. ഇതേണ്ടി അയലക്കറി ഉണ്ടായതുകൊണ്ടാണ്. ഒത്തിരി നാളായി അയല കറി വെച്ചിട്ട്, സോറി, അയലക്കറി കൂട്ടി കഴിക്കാനൊരു കൊതി വന്നു, അതുകൊണ്ടാണ് ഞാൻ ചെന്ന്. പക്ഷേ നാട്ടിലത്തെ പോലെ നല്ല ഫ്രഷ് അയലയൊന്നുമല്ല, ഇവിടെ ഫ്രോസണാണ് കിട്ടുന്നത്. നാട്ടിൽ നിന്ന് വരുന്ന ഫ്രഷ് അയല ഫ്രോസണാക്കി വരുന്നതാണ്. അതിനകത്ത് പച്ചമുളകൊക്കെ ചേർത്തിട്ടുണ്ട്, കറിവേപ്പില ചേർത്തിട്ടുണ്ട്. ഇത് ഞാൻ രാവിലെ കറി വെച്ച് കപ്പ പക്ഷേ ഇപ്പോഴാണ് പുഴുങ്ങിയത്. കുറച്ച് നേരം നമ്മൾ മീൻകറിയൊക്കെ വെക്കുന്നത് കുറച്ച് നേരം ഇരുന്ന് കഴിയുമ്പോഴാണ് കൂടുതൽ ടേസ്റ്റ്. എന്നാലേ നമുക്ക് ഉപ്പും പുളിയൊക്കെ ഒന്ന് പിടിക്കത്തുള്ളൂ. പിന്നെ എനിക്ക് കപ്പ മതി ഇന്ന്, ഞാൻ കപ്പ കൂട്ടി കഴിക്കാനൊരാഗ്രഹം. അങ്ങനെ ഇന്നത്തെ എൻ്റെ സൺഡേയിലെ ഉച്ചയ്ക്ക് ഞാൻ ഇങ്ങനെയൊന്ന് കഴിക്കാമെന്ന് വിചാരിച്ചെടുത്തിരിക്കുവാണ്. രാവിലെ ഒരു ചെറിയ ലൈവൊക്കെ ഉണ്ടായിരുന്നു, അത് കഴിഞ്ഞ ശേഷമാണ് ഞാൻ കപ്പ പുഴുങ്ങിയത്. ഇത്രയേ ഉള്ളൂ ഇന്നത്തെ എൻ്റെ സൺഡേയിലെ ഉച്ചയ്ക്കത്തെ വിശേഷങ്ങൾ. ലൈവ് 1:30 വരെ ഉണ്ടായിരുന്നു കണ്ടോ. ഇപ്പോഴും നിങ്ങളുടെ ഇവിടുത്തെ സമയം കണ്ടോ, 2:30 ഇനിയും കഴിക്കാം. മെഴുക്കുപുരട്ടി വേണമെങ്കിൽ ഒരു ഇച്ചിരി ചോറ് കൂട്ടി കഴിക്കാം, പക്ഷേ എനിക്കിത് കൂട്ടി കഴിക്കാനാണ് കൂടുതലിഷ്ടം.
തേങ്ങയൊക്കെ അരച്ച് കറി വെച്ചുകൊണ്ട് നല്ല രുചിയാണ്. അരച്ചാണല്ലോ നമ്മൾ കറി വെച്ചിരിക്കുന്നത്. ബാക്കിയുള്ള ഇഞ്ചിയും വെളുത്തുള്ളി അതൊക്കെ അരച്ചാണല്ലോ വെച്ചിരിക്കുന്നത്. കൊണ്ട് ഒട്ടും തന്നെ ഇതിനകത്ത് കഷ്ണങ്ങളായിട്ട് കിടപ്പില്ല. പക്ഷേ പച്ചമുളക് മാത്രം കാണും. അത് കുഞ്ഞു പച്ചമുളകാണ് ഇട്ടിരിക്കുന്നത്. കപ്പയും ഫ്രോസണാണ്. നമ്മളിങ്ങനെ തന്നെ അരിഞ്ഞ് പാക്കറ്റിനകത്ത് വരുന്നതാണ്. ഞാൻ അങ്ങനെ തന്നെ എടുത്ത് ഒന്ന് കഴുകിയതിന് ശേഷം വേവിച്ചതാണ്. Thanks for watching. Bye.